Hello, welcome back to health is wealth. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് ഗ്യാസിൻ്റെ പ്രോബ്ലമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ, ചില ആളുകൾ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്, വയറിന് സുഖമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള അപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. എന്തെങ്കിലും ഡൗട്ടുണ്ട് നിങ്ങൾക്കെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്, നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കുള്ളൂ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വയറും കുടലും അടങ്ങുന്ന ദഹനനാളി വായു മൂലം നിറയുന്ന ഈ ഒരു അവസ്ഥയെ ബ്ലോട്ടിംഗ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ നമുക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാവുമ്പോൾ വയറിൽ സമ്മർദ്ദം തോന്നുക, വേദന വരിക, അമിതമായിട്ട് ഗ്യാസ് വരിക, അതുപോലെ തന്നെ ഏമ്പക്കം വരിക, വയറിൽ വെറുതെ ഇരമ്പൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിമ്മിഷ്ടങ്ങൾ തോന്നുക, ഇതെല്ലാം തന്നെ ഈ ബ്ലോട്ടിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനുള്ള കാരണമെന്ന് പറയുന്നത് അമിതമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് ദഹിക്കാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ഗ്യാസ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിക്കുന്നത് ഈ ബ്ലോട്ടിങ്ങിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ, അതായത് അമിതമായിട്ട് നമ്മുടെ വയറിലെ ഗ്യാസ് മൂലം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. ഞാൻ പറയാം, ഇനി പറയാം കേട്ടോ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം തന്നെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് നിങ്ങൾ വെള്ളം കുടിക്കുക. അതിനുശേഷം ഭക്ഷണം കഴിക്കുന്നത് വരെ നിങ്ങൾ വെള്ളം കുടിക്കാതെ ഇരിക്കുക. ഇനി ഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം പിന്നെയും നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാണ്ട് ഒരുപാട് വെള്ളം കുടിക്കുന്നത് ദഹന പ്രക്രിയയെ ഒരുപാടധികം സാരമായിട്ട് ബാധിക്കും, ദഹനം വൈകുന്നതിനും കാരണമാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം ഇറങ്ങി പോവാതിരിക്കാൻ ഒരിട ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം കുടിക്കുന്നത് കൊണ്ടിട്ട് പ്രശ്നമൊന്നല്ല ഞാൻ പറയുന്നത്. ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഉരുള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവം മാറ്റി വയ്ക്കുക. ശരിക്കും നമുക്ക് ഒന്ന് ഇറങ്ങി പോകാനായിട്ട് നമുക്ക് വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമില്ല. നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടത് നമ്മളുടെ ഭക്ഷണശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് നമുക്ക് ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദഹന പ്രക്രിയ പെട്ടെന്ന് നടക്കാനായിട്ടും ഭക്ഷണം പെട്ടെന്ന് വിഘടിക്കാനായിട്ടും കാരണമാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. രണ്ടാമതായിട്ട് നന്നായിട്ട് ചവച്ചരച്ച് ആഹാരം കഴിക്കുന്നുണ്ടോ നിങ്ങളെന്നുള്ളത് നോക്കുക.
ചില ആളുകൾ ചവച്ചരയ്ക്കാണ്ട് രണ്ട് കടിയൊക്കെ കടിച്ചിട്ട് അങ്ങനെ കഴിക്കുന്നവരും ചില ആളുകൾ വിഴുങ്ങി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ്, അങ്ങനെയുള്ള ശീലം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി വയ്ക്കുക. നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാനായിട്ട് നോക്കുക. അങ്ങനെ ചവച്ചരച്ച് സമയമെടുത്ത് കഴിക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമിനീരുമായിട്ട് ഇത് കലർന്ന് ഭക്ഷണം കലർന്ന് കഴിയുമ്പോൾ ദഹന പ്രക്രിയ വളരെ സുഗമമായിട്ട് നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചവച്ചരച്ച് കഴിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം നോക്കുക. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വേവിച്ച ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ പച്ചക്കറികളൊക്കെ വേവിക്കാതെ കഴിക്കുന്നവരുണ്ട്, ഹാഫ് ആയിട്ട് വേവിച്ചിട്ട് കഴിക്കുന്നവരുണ്ട്. ചിലപ്പോൾ മീനും ഇറച്ചിയൊക്കെ ഹാഫ് കുക്കായിട്ട് നമ്മൾ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വേവിച്ച് ആഹാരം കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മീനും ഇറച്ചിയും മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നാരുകൾ അടങ്ങിയിരിക്കുന്ന ചില ഇലക്കറികളൊക്കെ അതിനോടൊപ്പം ഉൾപ്പെടുത്താനായിട്ട് നിങ്ങൾ പ്രത്യേകം നോക്കുക. ഇറച്ചി മീൻ മാത്രം അന്നത്തെ ദിവസം ഉപയോഗിക്കാണ്ട് കുറച്ച് പച്ചക്കറി കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾ കുറയും. നാരുകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ദഹന പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇനി അടുത്തതായി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളിൽ പലർക്കുമുള്ളൊരു ദുശീലമാണ് ഉച്ചഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ വയറു നിറഞ്ഞ ഉടനെ തന്നെ കിടക്കാനായിട്ട് ചെല്ലുക. ഉച്ചയ്ക്കായിക്കോട്ടെ, രാവിലെ ആയിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, മിക്കവാറും ഉച്ചയ്ക്കും രാത്രിയിലുള്ള കാര്യമാണ്. നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞതിന് ശേഷം കിടക്കുക. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ദഹനം നല്ല രീതിയിൽ നടക്കില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഒന്ന് ആക്റ്റീവായിട്ടിരുന്ന് അതിന് ശേഷം ഒന്ന് നടന്നതൊക്കെ നടന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ദഹനം നടക്കുകയും ബ്ലോട്ടിംഗ് മൂലമുണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധിക്കും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരണവരെ ടാറ്റാ.